ഇന്ത്യയിലെ മികച്ച മൂന്ന് നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരം മാറുമെന്ന് തിരുവനന്തപുരം മേയർ VV Rajesh. Attukal ഉത്സവത്തോടനുബന്ധിച്ച് പരിസര പ്രദേശങ്ങളിലെ റോഡ് പണികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മേയർ.
നേരത്തെ വർക്കുകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. 15-ാം തീയതിക്ക് മുമ്പ് പണി പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 20-ാം തീയതിക്ക് അപ്പുറം പോകാത്ത രീതിയിൽ തന്നെ ഞങ്ങൾ എല്ലാം കൃത്യമായിട്ട് കാത്തുസൂക്ഷിച്ച് പോകുന്നുണ്ട്. പ്രയോറിറ്റി നമ്മൾ വർഷങ്ങൾ കൊണ്ട് തിരുവനന്തപുരത്ത് പറയുന്നത് എന്താണ്? ഇപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. വേസ്റ്റ് മാനേജ്മെൻറ്റ് നന്നായിട്ട് നടത്തണം. അതുപോലെ സ്ട്രേ ഡോഗ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, പിന്നെ കുടിവെള്ള പ്രശ്നമുണ്ട്, വെള്ളക്കെട്ടുണ്ട്. ഇത് ഇത്രയും പരിഹരിക്കുന്നതോടുകൂടി കണക്റ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പരിഹരിക്കും. അതിനുശേഷം നമുക്ക് അതോടൊപ്പം തന്നെ ഇപ്പോൾ കോർപ്പറേഷനിലെ നിർമ്മാണ പ്രവൃത്തി ഞാൻ പറഞ്ഞല്ലോ, ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസമാണ് പല റോഡുകളും മുമ്പ് പണി പൂർത്തിയാക്കിക്കൊണ്ടത്. അപ്പം ഞങ്ങൾ ആദ്യം ഈ ഭരണസമിതി അധികാര ചുമതലയേറ്റ് ആദ്യം തന്നെ പറഞ്ഞു, പൊങ്കാലയിടാൻ വരുന്നവരുടെ വസ്ത്രങ്ങളിൽ തന്നെ ടാറ് പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. 14-ാം തീയതി തന്നെ അവർ ഏകദേശം എല്ലാ വർക്കും പൂർത്തിയാക്കി. ഇനി ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ശിവരാത്രിയൊക്കെ വരുന്നതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം കൂടെ നീണ്ടുപോയേക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഇതിൻ്റെ ക്വാളിറ്റി കൃത്യമായിട്ട് വിലയിരുത്താൻ പറ്റി. തലേ ദിവസം പൊങ്കാലയുടെ തലേ ദിവസമാണ് ഈ വർക്കുകളൊക്കെ തീർക്കുന്നതെങ്കിൽ അത് വളരെ പെട്ടെന്ന് ചെയ്യുമ്പോഴേക്കും നമുക്ക് ക്വാളിറ്റി വിലയിരുത്താൻ സാധിക്കില്ല. ഇത് മരാമത്ത് കമ്മിറ്റി ചെയർപേഴ്സൺ തന്നെ പല സ്ഥലങ്ങളിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. മറ്റുള്ള വാർഡുകളിലെ കൗൺസിലർമാരെ വിളിച്ചിട്ടുണ്ട്.
ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി 2 മണിക്കൂർ ആശയവിനിമയം നടത്താൻ കഴിഞ്ഞു.
അവിടെയൊക്കെ പഞ്ചായത്ത് മുനിസിപ്പൽ പ്രതിനിധികളെയും കോർപ്പറേഷൻ കൗൺസിലർമാരെയും ഒരു പ്രധാനമന്ത്രി നേരിട്ട് സംസാരിക്കുക.
തിരുവനന്തപുരം നഗരസഭയിലെ NDA കൗൺസിലർമാർക്ക് BJP അധികാരത്തിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ കാണാനും പഠിക്കാനും അവസരം ലഭിച്ചതായും VV Rajesh പറഞ്ഞു.
അതോടൊപ്പം തന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഭരണപരമായ കാര്യങ്ങളെക്കുറിച്ച് ഇത്രയും നേരം സംസാരിക്കുക. അതിനുശേഷം പ്രധാനമന്ത്രി തന്നെ ഇടപെട്ട് ഈ ജനപ്രതിനിധികളൊക്കെ തന്നെ വിവിധ കോർപ്പറേഷനിലേക്ക് മുനിസിപ്പാലിറ്റിയിലേക്ക് അയക്കുകയാണ്. ഇപ്പോൾ 10 സംഘമായി തിരിഞ്ഞ് ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായ പദ്ധതികൾ നടപ്പിലാക്കി പോകുന്ന 10 കോർപ്പറേഷനുകളിലേക്ക് പോയിരിക്കുകയാണ് Kerala ത്തിലുള്ള ജനപ്രതിനിധി. അത് എല്ലാ സംഘത്തിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇന്ന് മധ്യപ്രദേശിൽ വിജയകരമായ പദ്ധതികൾ നടപ്പിലാക്കിയതിനെക്കുറിച്ച് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പദ്ധതികളുടെയും മുഴുവൻ വിവരങ്ങളും അവർ ശേഖരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നുള്ള അത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവർ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്യും. അതിനുശേഷം ഏതൊക്കെ പദ്ധതികൾ തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് വിലയിരുത്തിയതിന് ശേഷം ഞങ്ങൾ കൺസേൺഡ് മിനിസ്ട്രികളിൽ ബന്ധപ്പെട്ട് നമുക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സഹായം ഉണ്ടാകും. ഇതുവരെയും Kerala ത്തിൽ ഇത്തരത്തിലൊരു ഇടപെടൽ നടന്നിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച 3 നഗരങ്ങൾ ഒന്നായിട്ട് മാറും. ഇനി തിരുവനന്തപുരം മാതൃകയാണ് എന്ന് ഇന്ത്യയിൽ പലരും ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറും.
ഈ മാസം 20-ന് മുൻപ് ആറ്റുകാലിലെ പരിസര പ്രദേശങ്ങളിൽ നടക്കുന്ന റോഡ് പണി പൂർത്തിയാകും. ലൈസൻസ് ഇല്ലാത്ത സ്പാകളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാ പരിശോധന തുടരുമെന്നും മേയർ പറഞ്ഞു.